നമസ്കാരം. വയനാട് ദുരന്തത്തിന്റെ മേൽനോട്ട ചുമതല മന്ത്രി മുഹമ്മദ് റിയാസിന് കൈമാറിയത് സൂപ്പർ മുഖ്യമന്ത്രിയാക്കാനാണെന്നാണ് ഇപ്പോൾ പരക്കെ പറയുന്നത്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് ലംഘിച്ച് മുഖ്യമന്ത്രി വയനാട് ദുരന്തത്തിന്റെ മേൽനോട്ട ചുമതല മന്ത്രി മുഹമ്മദ് റിയാസ് അടങ്ങുന്ന മന്ത്രിസഭ ഉപസമിതിക്കാണ് കൈമാറിയത്. റിയാസിനെ കൂടാതെ A K Saseendran, O R Kelu, K Rajan എന്നിവരാണ് മന്ത്രിസഭാ ഉപസമിതിയിൽ ഉണ്ടായിരുന്നത്. ദുരന്തമുഖത്ത് മറ്റ് മന്ത്രിമാരെ നോക്കുകുത്തിയാക്കി സൂപ്പർ മുഖ്യമന്ത്രി ചമയുകയാണ് റിയാസ് എന്ന ആക്ഷേപം ഇതിനകം തന്നെ ഉയർന്നതുമാണ്. വൈറ്റ് ഗാർഡിന്റെ ഭക്ഷണശാല പൂട്ടുക ഒരു വശത്ത്, മറ്റൊരു വശത്ത് തന്റെ മുഖം മാത്രം എല്ലായിടത്തും തെളിഞ്ഞു നിൽക്കുക എന്ന കണക്ക് കൂട്ടലുകളും ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് പല ചാനലുകളിൽ നിന്നും വ്യക്തവുമായിരുന്നു. റിയാസിന്റെ ഡിസാസ്റ്റർ പി ആർ വേണ്ട എന്ന് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ തുറന്നു പറയുകയും ചെയ്തു. തലസ്ഥാനത്താണെങ്കിൽ ചട്ടങ്ങൾ ലംഘിച്ച് ഓരോരോ പേപ്പറുകൾ ഓരോ ദിവസവും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ശാസ്ത്രജ്ഞന്മാരെ ദുരന്തമുഖത്ത് വിലക്കി കുപ്രസിദ്ധിയാർജിച്ച സർക്കുലർ ഉടമ ടിങ്കു ബിസ്വാളിനെ കൊണ്ട് ഇന്നലെ പുതിയ ഒരു പ്രൊസീഡിംഗ് ഇറക്കുകയും ചെയ്തു. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാനായ വയനാട് ജില്ലാ കളക്ടറെ പൂർണ്ണമായും ഒഴിവാക്കി രണ്ട് സീനിയർ I P S ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ നൽകിയത് പുതിയ ഉത്തരവിലൂടെ തിരുത്തിയിട്ടുണ്ടെങ്കിലും അപ്രതീക്ഷിതമായ പല അഴിച്ചുപണികളും നടത്തുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ സർക്കാർ സംവിധാനങ്ങൾ എപ്രകാരം പ്രതികരിക്കണമെന്നും ആരെല്ലാം എന്തെല്ലാം ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ടതാണെന്നും വ്യക്തമാക്കിക്കൊണ്ടുള്ള വിശദമായ നടപടിക്രമങ്ങൾ സർക്കാർ ഉത്തരവായി നിലവിലുണ്ട്. സംസ്ഥാനത്തെ ദുരന്തങ്ങളെ കൈകാര്യം ചെയ്യുന്ന നിലവിലെ സംവിധാനങ്ങളെ അടിമുടി മാറ്റിക്കൊണ്ടുള്ള പുതിയ സംവിധാനമാണ് നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇറക്കിയിട്ടുള്ളത്. ദുരന്ത നിവാരണ നിയമപ്രകാരം അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഓറഞ്ച് ബുക്കിൽ നിന്ന് വ്യതിചലിച്ചാണ് പുതിയ സംവിധാനം. മുഖ്യമന്ത്രി അധ്യക്ഷനായ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ റവന്യൂ മന്ത്രിയും കൃഷി വകുപ്പ് മന്ത്രിയും മാത്രമാണ് രാഷ്ട്രീയക്കാരായി ഉള്ളത്. തൊട്ടു താഴെ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ജില്ലാ കളക്ടർ അധ്യക്ഷനായ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുമാണുള്ളത്. ദുരന്തമുഖത്ത് പക്ഷപാതം ഇല്ലാതെയും സുതാര്യതയും വേഗതയും ഉറപ്പുവരുത്താനും വേണ്ടി കീഴ്ഘടകങ്ങളിൽ ഒന്നിലും രാഷ്ട്രീയക്കാർക്കും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്കും പ്രാതിനിധ്യമില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് പോലെ എണ്ണയിട്ട മെഷീൻ കണക്ക് പ്രവർത്തിക്കാനാണ് ഈ സംവിധാനങ്ങൾ മുൻകൂട്ടി ഒരുക്കിയിരിക്കുന്നത്.
സർക്കാരിന്റെ മറ്റൊരു ഉത്തരവിലൂടെ സ്ഥാപിച്ച കമാൻഡ് ആൻഡ് കൺട്രോൾ സംവിധാനമാണ് ഇപ്പോൾ എടുത്തു മാറ്റിയിരിക്കുന്നത്. റിയാസിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭാ ഉപസമിതിക്ക് ദുരന്ത നിവാരണ നിയമപ്രകാരം അധികാരങ്ങളൊന്നുമില്ലെങ്കിലും പുതിയ ഉത്തരവിന്റെ മറവിൽ കൈകടത്തലുകൾ നടത്താനാകും. ഓറഞ്ച് ബുക്കിലോ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറിലോ ഇല്ലാത്ത ജി എസ് ടി കമ്മീഷണറെ സ്റ്റേറ്റ് ഡെപ്യൂട്ടി ഇൻസിഡന്റ് കമാൻഡറായി നിയോഗിച്ചിട്ടുമുണ്ട്. ദുരന്ത നിവാരണത്തിൽ ഇതര വകുപ്പുകളെ അപേക്ഷിച്ച് ജി എസ് ടി വകുപ്പിന്റെ പ്രസക്തി എന്താണെന്ന് വ്യക്തവുമല്ല. എക്സാലോജിക് മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകളും മന്ത്രി റിയാസിന്റെ ഭാര്യയുമായ വീണയ്ക്ക് നേരെ ഉയർന്ന ആരോപണങ്ങൾക്ക് മറുപടിയായി ജി എസ് ടി വകുപ്പ് അനുകൂലമായ റിപ്പോർട്ട് നൽകിയിരുന്നു. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ മറ്റു സെക്രട്ടറിമാർ അടങ്ങുന്ന സമിതി ജി എസ് ടി കമ്മീഷണർക്ക് വേണ്ട പിന്തുണയും സഹായങ്ങളും നൽകണമെന്നും വിചിത്രമായ ഉത്തരവിൽ പറയുന്നു. ദുരന്ത നിവാരണ വകുപ്പ് സെക്രട്ടറിക്ക് ഇത്തരത്തിൽ ഒരു ഓഫീസ് പ്രൊസീഡിങ്ങിലൂടെ നിയമങ്ങളെയും ചട്ടങ്ങളെയും സർക്കാർ ഉത്തരവുകളെയും മറികടന്ന് പുതിയ സംവിധാനം ഒരുക്കാൻ സാധിക്കുമോ എന്ന് നിയമവിദഗ്ധർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം കൈകാര്യം ചെയ്യുന്ന ഈ വേളയിൽ തന്നെ ദുരന്തങ്ങൾ കൈകാര്യം ചെയ്യാൻ പരിശീലനം ലഭിച്ചിട്ടുള്ളവരെ മാറ്റി നിർത്തി റിയാസിന് പ്രാമുഖ്യം നൽകുന്ന പുതിയ പരിഷ്കാരം നടപ്പിലാക്കുന്നതിന്റെ കാരണവും വ്യക്തമല്ല. നന്ദി.